നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
മഴക്കാലത്ത് പോലും തിരൂരങ്ങാടിക്കാർക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നാഷണൽ ഫോറം ഫോർ പീപ്പിൾ റൈറ്റ്സിന്റെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി കേരള വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകി. ചന്തപ്പടി, AVM colony, east Bazar, NK road, KCTC link road എന്നിവിടങ്ങളിൽ മഴക്കാലമായിട്ടും വെള്ളം ലഭിക്കുന്നില്ല എന്ന പൊതുജനങ്ങളുടെ നീറുന്ന പ്രശ്നത്തിലാണ് NFPRന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകിയത്. തിരൂരങ്ങാടിയിലെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരവാഹികളായ Tirurangadi താലൂക്ക് പ്രസിഡന്റ് അബ്ദുൾ റഹീം പൂക്കത്ത്, മനാഫ് താനൂർ, നിയാസ് അഞ്ചപ്പുര, തിരൂരങ്ങാടിയിലെ പൊതുപ്രവർത്തകനായ KT Moideenkutty എന്നിവർ പരപ്പനങ്ങാടി കേരള വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജ്മലുമായി തിരൂരങ്ങാടിയിലെ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തുകയും ഓരോ ഭാഗത്തേക്കും കുടിവെള്ളം കൊടുക്കുന്ന തീയതികളിൽ അഡ്വാൻസായി അവർ അറിയിക്കുവാനുള്ള പദ്ധതി ആവിഷ്കരിക്കണമെന്നും കരിപ്പറമ്പ് മുതൽ കക്കാട് വരെയുള്ള പൈപ്പ് ലൈനിന്റെ പണി അടിയന്തരമായി തുടങ്ങണമെന്നും ആവശ്യപ്പെട്ടു.
അതായത് നമ്മുടെ ചെമ്മാട് ഭാഗത്തു നിന്ന് അങ്ങോട്ടുള്ള CK Nagar, അതുപോലുള്ള അങ്ങോട്ട് Chanthappadi, East Bazar, AVM colony, KC road, TC road, KCTC link road, ആ ഭാഗത്തേക്കൊക്കെ വർഷങ്ങളായിട്ട് വെള്ളം എത്തുന്നില്ല. ഇവരാരെങ്കിലും പോയി വാർഡ് മെമ്പറോട് പറയുമ്പോൾ വാർഡ് മെമ്പർ ഒന്ന് ബൈജുവിനെ വിളിക്കും, പറയും. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം വരും, പിന്നെ നിൽക്കും. ആളുകൾ കഷ്ടപ്പെട്ടിരിക്കണം. ഇപ്പൊ നല്ല മഴക്കാലമാണ്, ഇപ്പൊ എല്ലായിടത്തും എവിടെയും വെള്ളത്തിന് ക്ഷാമം വരുന്നില്ല. ഈ വെള്ള ക്ഷാമമില്ലാത്ത കാലത്ത് പോലും തിരൂരങ്ങാടിക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. അപ്പൊ അതിനെതിരെ പരാതിയും കാര്യങ്ങളായിട്ട് പോയിട്ട് എത്രയും പെട്ടെന്ന് അതിലൊരു നടപടി വേണമെന്നുള്ള രീതിയിൽ തന്നെയാണ് അതിൽ പോകുന്നത്. അതിലിപ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്നലെ പോയി, വെള്ളിയാഴ്ച പോയി കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഇനിയൊരു ഷെഡ്യൂൾ ഉണ്ടാക്കണം, ഓരോ ആഴ്ചയിൽ ഏതൊക്കെ ഭാഗത്തേക്കാണ് വെള്ളം വിടുന്നത് അഡ്വാൻസ്. ഇതിപ്പോ എന്താ വെച്ചാല് പല ആളുകളും ഇതിന്റെ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ബൈജുവിനെ പറ്റി കുറ്റം പറഞ്ഞത്, ബൈജു അനധികൃതമായിട്ട് ഹോട്ടലുകാർക്കും മറ്റുള്ളവർക്കും ഹോസ്പിറ്റലിലൊന്നും വെള്ളം കൊടുക്കാതെ അനധികൃതമായിട്ട് ഹോട്ടലുകാർക്കും അവർക്കും ഇവർക്കും വെള്ളം കൊടുക്കണം. എനിക്കറിയില്ല സത്യം എന്താണ് എന്നുള്ളത്. പക്ഷേ ജനങ്ങളെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പരാതി വരുന്നത് കാണാം. അത് അന്വേഷിക്കാനുള്ള ബാധ്യത ആ ഡിപ്പാർട്ട്മെന്റിനുണ്ട്. അവർ കോൺട്രാക്ടർമാരാണ്, അവർക്ക് പൈസ കിട്ടാൻ കുറച്ച് താമസം പിടിക്കുന്നുണ്ട്. അതൊക്കെ ഒരു കാര്യം ശരിയാണെങ്കിൽ കൂടിയിട്ട് സത്യസന്ധമായിട്ട് ആൾക്കാർക്ക് ആഴ്ചയിൽ 2 ദിവസം 3 ദിവസമാണ് അവർ കൊടുക്കുന്നത്. അത് ഏത് ദിവസമാണോ കൊടുക്കുന്നതെന്ന് ഒരു അഡ്വാൻസ് പ്ലാൻ ഉണ്ടാക്കണം. അതിനുവേണ്ടി മിഞ്ഞാന്ന് പോയിട്ട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവിന്റെ അജ്മലുമായിട്ട് നാട്ടിലെ പൗരപ്രമുഖരും എല്ലാവരും കൂടി പോയിരുന്നു, NFPRന്റെ ഭാരവാഹികളും എല്ലാം കൂടി. അപ്പൊ അതിലും പിന്നെ നിയമ നടപടികളായിട്ട് പോകാൻ തന്നെയാണ് NFPRന്റെ തീരുമാനം.